നമസ്കാരം. indiancricket താരം സഞ്ജു സാംസണിന്റെ ഇടപെടലിൽ കണ്ണൂരിലെ നിർധന കുടുംബത്തിന് ഇനി അടച്ചുറപ്പുള്ള ഒരു വീട്. കണ്ണൂർ പെരിങ്ങോം വയക്കര മടങ്ങാംപൊയിലെ എം ഡി ബേബിച്ചിനെയാണ് indiancricket താരം ലക്ഷങ്ങൾ മുടക്കി വീട് പണി പൂർത്തിയാക്കാൻ സഹായിച്ചത് എന്നറിയുന്നു. ഒരു മുറിയും തിണ്ണയും മാത്രം ഉൾപ്പെടുന്ന പണി തീരാത്ത വീട്ടിലായിരുന്നു ബേബിയുടെയും ഭാര്യ സുജനയുടെയും രണ്ട് ആൺമക്കളുടെയും താമസം. ബേബി കൂലിപ്പണിക്കാരനും സുജന ഹരിതകർമ്മസേനയുടെ തൊഴിലാളിയുമാണ്. കുടുംബത്തിന്റെ മോശം സാഹചര്യമാണ് പലപ്പോഴും തന്നെ അവരെ ഈയൊരു കടക്കണിയിലേക്ക് എത്തിച്ചത്. കുടുംബത്തിന്റെ മോശം സാഹചര്യം അത് നേരത്തെ മനസ്സിലാക്കിയ ഹോളി ഇൻഫന്റ് മേരി പള്ളിയിലെ വൈദികൻ ഫാദർ ജോണി പുത്തൻ വീട്ടിലാണ് സഞ്ജുവിനെ ബന്ധപ്പെട്ടത്. തിരുവനന്തപുരം കോവളം സ്വദേശിയായ ജോണി പുത്തൻ വീട്ടിൽ അടുത്തിടെയാണ് മടക്കാംപൊയിലിൽ പള്ളിയിലെത്തിയത്. സഞ്ജുവുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്ന ഫാദർ കുടുംബത്തിന്റെ അവസ്ഥ സഞ്ജുവിനെ അറിയിച്ചു. വീട് പണി പൂർത്തിയാക്കാനുള്ള മുഴുവൻ ചെലവ് സഞ്ജു സാംസൺ ഫൗണ്ടേഷൻ ഏറ്റെടുക്കുമെന്നായിരുന്നു സഞ്ജുവിന് നൽകിയ മറുപടിയും. ആ സന്തോഷത്തിൽ തന്നെയായിരുന്നു ഫാദറും കുടുംബങ്ങളും. ശരിക്കും പറഞ്ഞാൽ സഞ്ജു അങ്ങനെ മറുപടി നൽകുമെന്ന് ആരും കരുതിയില്ല. ഇത്തരത്തിൽ ഒരുപാട് പേർക്ക് കത്തയക്കാറുണ്ടെങ്കിലും ആരും മറുപടി നൽകാറില്ലായിരുന്നു. എന്നാൽ കൃത്യമായ മറുപടി തന്നെയാണ് സഞ്ജു നൽകിയിരിക്കുന്നത്. സഞ്ജു നൽകിയ പണം ഉപയോഗിച്ച് വീട്ടിലേക്ക് കൂടുതൽ മുറികൾ നിർമ്മിച്ചു. വീട് മോടി പിടിപ്പിക്കുകയും പ്ലംബിംഗ്, വയറിംഗ് ജോലികൾ പൂർത്തിയാക്കുകയും ചെയ്തു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വീടിന്റെ നിർമ്മാണ ജോലികൾ പാതി വഴിയിൽ നിന്നുപോയവരാണ്. സഞ്ജു സഹായിച്ചപ്പോൾ ബേബിച്ചൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇത്തരത്തിലായിരുന്നു. സഞ്ജുവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. വീട്ടിലൊരു തിണ്ണയും മുറിയും മാത്രമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പണി മുടങ്ങിപ്പോയി. വീടിന്റെ ഒരു ഭാഗത്ത് പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയിരുന്നു. അകത്ത് വെള്ളം വീണ് നനഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ അച്ഛന് സങ്കടമായി. അങ്ങനെയാണ് സഞ്ജുവിനെ കാര്യങ്ങൾ അറിയിച്ചത്. ബേബിച്ചൻ വ്യക്തമാക്കിയ വാക്കുകളാണിത്. വീട് പണികൾ പൂർത്തിയായതിനു പിന്നാലെ കുടുംബത്തെ വീഡിയോ കോളിൽ വിളിച്ചും സഞ്ജു ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. കുടുംബം നന്ദി അറിയിച്ചപ്പോൾ സന്തോഷമായി ജീവിക്കണമെന്നായിരുന്നു സഞ്ജുവിന്റെ ഏക മറുപടി. നന്ദിയൊന്നും വേണ്ട എന്നും നിങ്ങൾ സന്തോഷമായി ഇരുന്നാൽ മതിയെന്നുമായിരുന്നു സഞ്ജുവിന്റെ മറുപടി പറഞ്ഞത്. ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജുവും ഇടം പിടിച്ചിരുന്നു. ലോകകപ്പ് ടീമിലെ പ്രധാന വിക്കറ്റ് കീപ്പറാണ് മലയാളി താരം. ലോകകപ്പ് തയ്യാറെടുപ്പുകളുടെ ഭാഗമായി ന്യൂസിലൻഡിനെതിരായ പരമ്പരയിലാണ് സഞ്ജു ഇനി കളിക്കാനിറങ്ങുക. രാജ്യാന്തര മത്സരങ്ങളുടെ ഇടവേളയിൽ വിജയ് ഹസാരെ ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി സഞ്ജു കളിക്കാനിറങ്ങുകയും ചെയ്തിരുന്നു. ജാർഖണ്ഡിനെതിരെ സെഞ്ചുറി നേടിയ താരം തൊണ്ണൂറ്റഞ്ച് പന്തിൽ നൂറ്റിയൊന്ന് റൺസ് അടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അടുത്ത മാസം തുടങ്ങാനിരിക്കുന്ന I C C T twenty ലോകകപ്പിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച പ്ലേയിംഗ് ഇലവൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ബാറ്റർ അജിങ്ക്യ രഹാനെ കൂടി. അതിലും സഞ്ജു ഉൾപ്പെടുന്നു. അത്തരത്തിൽ തന്നെ ഒരുപാട് പേർ ഇത്തരത്തിൽ വാക്കുകൾ കൊണ്ട് സഞ്ജുവിനെ നിറയ്ക്കുകയാണ്. അപ്പോഴാണ് സഞ്ജുവിന്റെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതും എല്ലാവരും കൈയടിക്കുന്നൊരു വിഷയം തന്നെയാണ്. എല്ലാം കൊണ്ടും സഞ്ജു ഹീറോയായി മാറുന്ന കാഴ്ച, എല്ലാവർക്കും ഹീറോയായി മാറുന്ന കാഴ്ച നമ്മൾ കാണുന്നു.